രണ്ടായിരത്തി രണ്ട് കോൺഗ്രസോ കോൺഗ്രസ് കുന്തമാണ് ചെയ്തത്. ഇവിടെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കും മനുഷ്യ, ഞാൻ പറയട്ടെ.
മോദി വരാൻ വേണ്ടി കാത്തിരുന്നോ?
നിങ്ങൾക്ക് അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും, അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും.
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
കോൺഗ്രസ് ഇതിനെതിരെ അതിശക്തമായിട്ട് അണിയറയിൽ സമര പ്രത്യക്ഷ സമരവുമായി ബന്ധപ്പെട്ട് വരും. അണമുറിയാത്ത സമരവുമായിട്ട് ഇന്ത്യ ഒട്ടാകെ കോൺഗ്രസ് നിലയുറപ്പിച്ച് സ്വീകരിക്കാത്തത്. ഇങ്ങനെ ഒരു നിയമം നടപ്പാക്കാൻ പോകുന്നു എന്ന് പറയുന്നതിനപ്പുറം എന്താണ് നിയമം എന്ന് പറയണ്ടേ? എന്താ അത് പറയാത്തെ? അതിനുള്ള ധൈര്യവും ചങ്കൂറ്റവും നരേന്ദ്രമോദിക്ക് ഉണ്ടെന്ന് നമ്മൾ ആരും വിശ്വസിക്കുന്നില്ല.
അപ്പൊ ഇത് വരില്ലേ?
മാസങ്ങൾ
ശരി ശ്രീജിത്ത്, ശ്രീജിത്ത് അല്ല അല്ല ശ്രീജിത്ത് അല്ല, അതൊന്ന് അതൊന്ന് ക്ലിയർ ചെയ്യാമോ? ഇപ്പൊ നരേന്ദ്രമോദിക്ക് ചങ്കൂറ്റമില്ലാത്തതാണോ ഈ പ്രശ്നം?
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
അല്ല, നരേന്ദ്രമോദിക്ക് ചങ്കൂറ്റം ഇല്ലാത്തത് കൊണ്ടാണല്ലോ കോൺഗ്രസ് ഭയന്നിരുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി എടുത്ത് കളയാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് ആൾക്കാർ കണ്ടതാണ്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത്
ഭീകരവാദികളുടെ അക്രമമില്ലല്ലോ,
അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ രാഹുൽ ഗാന്ധിക്ക് സഹോദരിയുടെ മേൽ മഞ്ഞെറിഞ്ഞ് കളിക്കാൻ പറ്റിയത് അല്ലേ?
അതുകൊണ്ടാണ് ഇന്ത്യൻ പട്ടാളക്കാരെ പാകിസ്ഥാന് വിട്ടുകൊടുത്തത് അല്ലേ?
ഏത് പാകിസ്ഥാന് വിട്ടുകൊടുത്തു? ഏത് പട്ടാളക്കാരെ വിട്ടുകൊടുത്തേ? ആരുടെ ആരെ ഏത് വർഷത്തെ കാര്യം ഈ പറയുന്നത്?
വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി മണ്ടത്തരം എഴുന്നള്ളിക്കല്ലേ.
ഈ പുൽവാമയൊന്നും നിങ്ങൾ മറന്നുപോയല്ലോ.
പുൽവാമ വിട്ടുകൊടുത്തതാണോ?
രാഹുൽ ഗാന്ധി
പുൽവാമ അല്ലല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് പുൽവാമ വിട്ടുകൊടുത്താണ്.
രാഹുൽ ഗാന്ധി സഹോദരൻ മഞ്ഞെറിഞ്ഞു കൊടുത്തതിന് നിങ്ങൾക്ക്
പുൽവാമ വിട്ടുകൊടുത്തതാണോ? ചോദ്യം ചോദിക്കുന്നതിന് മറുപടി പറയുന്നില്ല. ഞാൻ ചോദ്യം
കളിച്ചതൊന്നും നിങ്ങളുടെ സൗകര്യത്തിലല്ല.
അയ്യോ, കാശ്മീരിൽ ഭീകരവാദികൾ ഇല്ലാതിരുന്ന സമയത്ത് രാഹുൽ ഗാന്ധി സഹോദരിയുമായി മഞ്ഞെറിഞ്ഞ് കളിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ നേട്ടമാണോ ബി ജെ പിയുടെ നേട്ടമാണോ?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
കോൺഗ്രസിന്റെ നേട്ടം തന്നെയാ.
അതെങ്ങനെ?
ആ നാട്ടിലെ ആളുകൾക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട്
ഏത് അതുകൊണ്ട് അതുകൊണ്ട് മഞ്ഞ എവിടെ ഉണ്ടായോ?
ബെസ്റ്റ്.
അതുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് വിശ്വാസമുള്ളതുകൊണ്ട് മഞ്ഞ എവിടെ ഉണ്ടായോ? എറിഞ്ഞു കളിച്ചോ എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
അവിടുത്തെ ഭീകരവാദം ഒഴിവാക്കിയിരിക്കുന്നത് ആരുടെ ഇടപെടൽ കൊണ്ട്? അത്ര മാത്രമേ ചോദ്യം ചോദിച്ചുള്ളൂ. മുന്നൂറ്റി എഴുപത് കഴിഞ്ഞതിന് ശേഷം കാശ്മീരിൽ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതിന് ശേഷം കാശ്മീരിൽ നിലനിൽക്കുന്നത് സമാധാനമാണോ അല്ലയോ?
അല്ല, അത് പിന്നെ
കാശ്മീരിൽ ഇപ്പൊ ബിസിനസ്സുകൾ ഉണ്ടാകുന്നു, കാശ്മീരി ആപ്പിളുകൾ ഇപ്പൊ തിന്നാനായിട്ട് ഇവിടത്തേക്ക് കിട്ടുന്നു, എന്തെല്ലാം കാര്യം വന്നു. ഇങ്ങനെ ഇടപെടല്ലേ? ഞാൻ കള്ളം പറയുമ്പോ ഇടപെട്ടോളൂ. താങ്കൾ ഞാൻ സംസാരിച്ചു വരുന്ന വഴിക്ക് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
നിങ്ങൾ ത്രീ ശേഷമല്ല ഉണ്ടായത്.
ഞാൻ ആ ഇവിടെ ഇവിടെ നിറയെ കിട്ടുമായിരുന്നു, ഇവിടെ നിറയെ ഇഞ്ഞ് കിട്ടുമായിരുന്നു കാശ്മീരി ആപ്പിൾ ഇവിടെ വന്ന്
ഇങ്ങനെ ഒരു സൃഷ്ടി
വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എവിടെ എവിടെയാ കിട്ടിയിരിക്കുന്നത്? എവിടൊക്കെയായിരുന്നു കച്ചവടത്തിന് ഇരുന്നത്? കാശ്മീരി ആപ്പിൾ എവിടൊക്കെയാ കച്ചവടത്തിന് വരുന്നതെന്ന് പറഞ്ഞേ.
നന്നായി പോയി. എന്തുവാണ് ഇത്?
ആ ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ. അവിടുത്തെ നിയമങ്ങൾ മാറുന്നു, അവിടെ ട്രേഡിന് പ്രശ്നമില്ലാതെയാകുന്നു, അവിടത്തേക്ക് ആൾക്കാർക്ക് ചെല്ലാൻ പറ്റുന്നു, അവിടെ ഉള്ളവർക്ക് പുറത്തേക്ക് വിൽക്കാൻ പറ്റുന്നു, കുറെ അധികം കാര്യങ്ങൾ അവിടെ നടന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് അത് പറയരുത്,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ദയവ് ചെയ്ത് അത് പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്, ദയവ് ചെയ്ത് അത് പറയരുത്.
വിപണനം ചെയ്തിട്ടില്ലേ?
അല്ല, കാശ്മീരിൽ പ്രത്യേക നിയമങ്ങളുണ്ടായിരുന്നു സാർ.
ഇങ്ങനെ ഒരു സൃഷ്ടി.
എവിടുന്ന് കെട്ടിയെടുത്ത ഈ സാധനത്തിന്?
കാശ്മീരിൽ പ്രത്യേക നിയമങ്ങളുണ്ടായിരുന്നു സാർ.
ട്രേഡ് നടക്കാറുണ്ടായില്ലേ? ഇന്ത്യ
നിങ്ങൾക്ക് അവിടെ പോയി കൃഷി ചെയ്യാൻ പറ്റില്ലായിരുന്നു, നിങ്ങൾക്ക് അവിടെ പോയി കൃഷി ചെയ്യാൻ പറ്റില്ലായിരുന്നു, നിങ്ങൾക്ക് അവിടെയുള്ള കുട്ടികൾക്ക് പ്രാഥമികമായിട്ടുള്ള വിദ്യാഭ്യാസത്തിനുള്ള അവകാശമില്ലായിരുന്നു, കല്യാണം കഴിച്ച് കാശ്മീരിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമില്ലായിരുന്നു. വെറുതെ തർക്കിക്കരുതേ. ഈ
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കൊന്നും അറിയില്ല.
നാട്ടുകാർ കണ്ടതാണ് എടുത്തു കളഞ്ഞപ്പോ അവിടെ എന്തൊക്കെ മാറ്റമുണ്ടായെന്ന്. കുറച്ച് കുടുംബക്കാർക്ക് അവിടെ കുറച്ച് കുടുംബക്കാർക്ക് കിട്ടിയിരുന്ന അവകാശങ്ങൾ, അവരുടേത് മാത്രമായി വെച്ചിരുന്ന അവകാശങ്ങളായിരുന്നു ത്രീ സെവന്റി. ത്രീ സെവന്റി അവിടെ എടുത്തു കളഞ്ഞപ്പോ ഏത് മുസ്ലിമിന് എന്ത് അവകാശമാണ് നഷ്ടപ്പെട്ടത്? ഏത് മുസ്ലിമിനാണ് നഷ്ടപ്പെട്ടത്? ഒരവകാശം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? പ്രാഥമികമായിട്ട് ഇന്ത്യ മുഴുവൻ ആൾക്കാർക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു റൈറ്റായി മാറി, ഒരു ഫണ്ടമെന്റൽ റൈറ്റായി മാറി. മിണ്ടല്ലേ?
അല്ല അല്ല, അതിന് മറുപടി പറയൂ. കാശ്മീരിൽ കാശ്മീരിൽ ആർക്ക് എന്ത് അവകാശമാണ് നഷ്ടപ്പെട്ടത്? ഫാക്ട് ഫാക്ട് ഡോക്ടർ ജിൻഡോ
നിങ്ങൾ ചോദിച്ചില്ലേ? നിങ്ങൾ ചോദിച്ചില്ലേ?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ നിന്ന് എന്ത് നടപ്പാക്കിയെന്ന് ചോദിച്ചില്ലേ? രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ട് കോൺഗ്രസോ കോൺഗ്രസ് കുന്തമാണ് ചെയ്തത്. കോൺഗ്രസോ കോൺഗ്രസ് കുന്തമാണ് ചെയ്തത്. രണ്ടായിരത്തി രണ്ടിൽ എൺപത്തിയാറാം എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന അടൽ ബിഹാരി വാജ്പേയി ആണോ കോൺഗ്രസ് ആണോ കൊണ്ടുവന്നേ?
ഇതൊന്നും അറിയാതെയാണോ ചെറിയ ഷർട്ടും വലിയ കട്ട പാന്റൊക്കെ ഇട്ട് ജീവിക്കണത്?
മൻമോഹൻ സിംഗ് ആണോ രണ്ടായിരത്തി രണ്ടിൽ ഭരിച്ചത്? ചുമ്മാ കള്ളം പറയല്ലേ മനുഷ്യ, കള്ളം പറയരുത്. മിണ്ടാതിരിക്കും മനുഷ്യ, ഞാൻ പറയട്ടെ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഒന്ന് അടങ്ങൂ, ഒരു പൊടിക്കടങ്ങൂ. ഞാൻ പറയട്ടെ, രണ്ടായിരത്തി രണ്ടിൽ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി വഴി ഈ നാട്ടിൽ ആറു വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിർബന്ധിതവും അത് അവരുടെ മാതാപിതാക്കൾ നൽകേണ്ടുന്ന പ്രധാനപ്പെട്ട ചുമതലയായി മാറിയിരിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന, താങ്കൾ പറഞ്ഞല്ലോ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള കാര്യം, ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഈ രാജ്യത്ത് നടപ്പാക്കിയതും അത് റൈറ്റ് ടു ലൈഫിൽ ഉൾപ്പെടുത്തിയതും റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നതിനെ ഒരു ഭരണഘടനാപരമായിട്ടുള്ള മൗലികാവകാശമാക്കി മാറ്റിയത് അടൽ ബിഹാരി സർക്കാർ വാജ്പേയി സർക്കാരിന്റെ കാലത്താണ്.
എന്റെ ജയ്സ ഹോ മതി.
ആ അവകാശം പോലും കാശ്മീരിൽ നിങ്ങൾ നൽകിയില്ല. മൻമോഹൻ സിംഗ് പത്ത് വർഷം ഭരിച്ചിരുന്ന സമയത്ത് നൽകിയില്ല. അയ്യോ, അത് നടപ്പാക്കിയ ഉടനെ തന്നെ സർക്കാർ മാറി സാർ. അന്നേരം സർക്കാർ മാറിയെന്നേ, സർക്കാർ മാറി, സർക്കാർ മാറി. രണ്ട് ആ നരേന്ദ്രമോദി വന്നപ്പോഴാണ് അതെടുത്ത് മാറ്റിയത്. പത്തു വർഷം അവിടെ ഭരിച്ചു. പത്തു വർഷം ഭരിച്ചപ്പോ കിട്ടാതിരുന്ന ഇന്ത്യയിൽ മറ്റെല്ലായിടത്തും ചെറിയ കുട്ടികൾക്ക്, അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും.
അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും, അത് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളും. അതുകൊണ്ടാണ് നിങ്ങൾ ഇടപെടുന്നത്. രണ്ടായിരത്തി രണ്ട് മുതൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിയമം, കാശ്മീരിൽ ആറു വയസ്സുള്ള ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിർബന്ധിതമോ സൗജന്യമോ അല്ലാതെ തുടരുമ്പോ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊന്നും കണ്ടില്ലല്ലോ, നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് കണ്ടില്ലല്ലോ. കള്ളം പറയുമ്പോ പിടിക്ക്, ഞാൻ കള്ളം പറയുമ്പോ പിടിക്ക്. അതാണല്ലോ ഞാൻ നിങ്ങൾക്ക് തന്ന അവകാശം, അതാണല്ലോ നിങ്ങൾക്ക് ഞാൻ തന്ന അവകാശം. അതുകൊണ്ട് അടങ്ങ്, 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 ഞാൻ പറയട്ടെ, അടങ്ങ്, ഞാൻ പറയട്ടെ. അവകാശം പറയണ്ട, നിങ്ങളുടെ അവകാശമൊക്കെ എടുത്ത് കളഞ്ഞു. ഞാൻ പറയട്ടെ, മിണ്ടല്ലേ.
പെൺകുട്ടി ആസിഫയെ കൊന്ന
ഞാൻ ഞാനൊന്ന് സാറേ സാറേ രണ്ടു ആ ചോദിക്ക് ചോദിക്ക് ഞാൻ പറയാം. പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോൺഗ്രസ് കൊണ്ടുവന്നിരുന്ന പോക്സോ ആക്ടിൽ ഉണ്ടായിരുന്ന ഏഴ് വർഷം തടവെന്ന് പറഞ്ഞതിനെ പത്ത് വർഷം തടവാക്കി മാറ്റിയത് ഏത് സർക്കാരാണ്? അതിനെ ഇരുപത് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനാക്കിയത് ഏത് സർക്കാരാണ്? പതിനാറ് വയസ്സിൽ താഴെ ഓ മിണ്ടല്ലേന്നേ, മിണ്ടല്ലേന്നേ.
അല്ല പറയട്ടെ പറയട്ടെ ശ്രീജിത്ത് പറയട്ടെ. ചിന്തോ
പതിനാ ഒന്ന് മിണ്ടാതിരിക്കൂ, എന്നാലല്ലേ കേൾക്കുള്ളൂ. നിങ്ങൾക്ക് ഞാൻ കേട്ടതിന്റെ മറുപടിയല്ലേ പറയണ്ടേ? വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ശിക്ഷ വർദ്ധിപ്പിച്ചത്, വേണമെങ്കിൽ കൊലപാതക കൊലപാതകം വരെ ശിക്ഷ നൽകാവുന്നത്, ജീവപര്യന്തം കിട്ടാവുന്നത്, ഈ രീതിയിലത്തേക്ക് അതിനെ പരിഷ്കരിച്ചത് ഏത് സർക്കാരാണ്? അതുകൊണ്ട് ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങൾ പറയരുത്. മിണ്ടാതിരിക്കൂ സാറേ, മിണ്ടാതിരിക്കേ സാറേ, മിണ്ടാതിരിക്കേ. ഇന്ദിരാഭവൻ അല്ല, മിണ്ടാതിരിക്കേ. ഞാൻ ഈ പറയട്ടെ. ശ്രീ ശ്രീ പിന്നെ ശ്രീ സുരേഷ് ആ അല്ലല്ലോ, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. മിണ്ടാതിരിക്കേ. ഞാൻ ചോദിക്കുന്നു ശ്രീ സാറേ, ഞാൻ പറഞ്ഞ കള്ളം പറഞ്ഞാലെന്നാണ്. നിങ്ങൾ കള്ളം പറഞ്ഞപ്പോ ഞാൻ കയ്യോടെ പൊക്കി.
ഓരോ ഉടായ്പായിട്ട് അറിയിക്കുള്ളൂ.
നിങ്ങൾ ഞാൻ കള്ളം പറഞ്ഞില്ല, ഞാൻ കള്ളം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ കള്ളം ഏതാണെന്ന് നിങ്ങൾ പറ. ഞാൻ പറഞ്ഞ കള്ളം ഏതാണെന്ന് നിങ്ങൾ പറ. ഞാൻ പറഞ്ഞ കള്ളം ഏതാണെന്ന് നിങ്ങൾ പറ.
ആരും വിളിച്ചില്ലല്ലോ,
എനിക്ക് തോന്നിയതായിരിക്കും. പോട്ടെ.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.